ഹായ് വ്യൂവേഴ്സ്, ഞാൻ doctor Sajani Velayudhan, clinical psychologist. 24-ന് സന്ധ്യാസമയം വളരെ ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് കേരളം അഭിമുഖീകരിക്കേണ്ടി വന്നത്. 5 പേരുടെ അറും കൊലപാതകം ന്യൂസിലൂടെ വരുമ്പോൾ 2006-ല് വേളാങ്കണ്ണിയിൽ സുനാമി വന്നതിന് ശേഷം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ കൊല്ലത്ത് സുനാമി വന്ന വാർത്തയിലൂടെ കേൾക്കുന്ന ഒരവസ്ഥയായിരുന്നു. കാരണം പോലീസിനോ റിപ്പോർട്ടർമാർക്കോ ആ വാർത്ത ഉൾക്കൊള്ളാത്ത വിധം വേഗതയിലൂടെ അത് കടന്നു വന്നു. ഇന്ന് വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു സംഭവത്തിൽ മനഃശാസ്ത്രപരമായ ചില വിചിന്തനങ്ങൾ പങ്കുവെക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഉയർന്നു വരുന്ന രണ്ട് വ്യക്തിത്വ വൈകല്യ സ്വഭാവങ്ങളെപ്പറ്റി ഞാൻ പ്രതിപാദിച്ചു കൊള്ളട്ടെ. ഒന്ന്, ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ. രണ്ട്, സാമൂഹ്യ വിരുദ്ധ വ്യക്തിത്വം. ഈ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഒരു കൃത്യ മലയാളമില്ല. അതായത് ഒരു വ്യക്തിത്വം വളർന്നു വരുമ്പോൾ, ഒരു കൗമാരപ്രായത്തിൽ നിന്ന് ഒരു യുവാവാകുമ്പോഴാണ് ഒരു വ്യക്തിത്വം വളരുന്നു വരുന്നത്. അപ്പോൾ അതിൻ്റെ നന്മയും തിന്മയ്ക്കും തമ്മിലുള്ള ഒരു അതിർവരമ്പ്, ബോർഡർ ലൈൻ എന്ന് പറയുമ്പോൾ ഒരു അതിർത്തിയാണ്. അതിർത്തി നിർണ്ണയിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിത്വം. അതായത് ആ വൈകല്യങ്ങൾ കൂടി നിൽക്കുന്ന ഒരു അവസ്ഥ. അതിന് ചില സ്വഭാവ പ്രത്യേകതകളുണ്ട്. അതിൽ ഒന്നെന്ന് പറഞ്ഞത് എടുത്തു ചാടി ഒരു കാര്യം ചെയ്യുക. ചിലപ്പോൾ ആത്മഹത്യാ പ്രവണതയായിരിക്കും എടുത്തു ചാടി ചെയ്യുന്നത്. ശരിക്കും അവർ ഉദ്ദേശിക്കുന്നില്ലായിരിക്കും, പക്ഷെ പെട്ടെന്നുള്ള ഒരു സ്വഭാവത്തിൽ നിന്നും അവർ അങ്ങനെയുള്ള പ്രവർത്തികളിലേക്ക് പോവുക, അല്ലെങ്കിൽ സ്വയം ഹനിക്കുന്ന സ്വഭാവങ്ങൾ കാണിക്കുക, അവർക്ക് തന്നെ അവർ ഒറ്റപ്പെടുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയിൽ നിന്ന് ഒറ്റപ്പെട്ട ഒരു ജീവിതം നയിക്കുക, വൈകാരികമായ ഒരു അവസ്ഥകളെ നിയന്ത്രിക്കാൻ പറ്റാതാകുക, ദേഷ്യം, സങ്കടം, അല്ലെങ്കിൽ വൈകാരിക അവസ്ഥ, ചിലപ്പോൾ സന്തോഷമാണെങ്കിൽ ചിലപ്പോൾ സങ്കടം, അങ്ങനെ ഒരു മൂഡ് സ്വിങ്ങിലേക്ക് പോകുന്ന ഒരവസ്ഥ അവർക്ക് അനുഭവിക്കാറുണ്ട്. അതേപോലെ തന്നെ സ്ഥിരമായി, അതായത് ഒരു പ്രവൃത്തി ചെയ്താൽ അതിനൊരു കുറ്റബോധം തോന്നാതിരിക്കുക, ദേഷ്യ സ്വഭാവം ഉണ്ടാവുക, എടുത്തു ചാടി പ്രവർത്തിക്കുക. ഇവരെ ശ്രദ്ധിക്കുവാണെങ്കിൽ ചെറുപ്പകാലത്ത് സമ്മർദ്ദജനകമായ ഒരു രക്ഷകർത്തൃത്വമോ അല്ലെങ്കിൽ ബാല്യകാലത്ത് രക്ഷകർത്താക്കളാൽ അവഗണിക്കുക, വികലമായ അല്ലെങ്കിൽ ഗുണം ഇല്ലാത്ത രക്ഷകർത്തൃത്വം, ഇതൊക്കെ ഇതിലേക്ക് വഴിതെളിക്കുന്നു എന്നാണ് മനഃശാസ്ത്രം പറയുന്നത്. സാഹസിക സ്വഭാവമുള്ള കാര്യങ്ങൾ എടുത്തു ചാടി ചെയ്യാനുള്ള ഒരു പ്രവണത, ചിന്തിക്കാതെ എടുത്തു ചാടി ചെയ്യാനുള്ള ഒരു പ്രവണത ഇവരിൽ കാണാറുണ്ട്. ഇതാണ് നമ്മൾ കുട്ടികളെ വളർത്തുമ്പോൾ നേരായ രക്ഷകർത്തൃത്വത്തിലൂടെ ചിട്ടകൾ പഠിപ്പിച്ച് വളർത്തണമെന്ന് പറയുന്നതിൻ്റെ ഒരു ഇതുപോലുള്ള വ്യക്തി വൈകല്യങ്ങളിലേക്ക് അവർ പോകാൻ സാധ്യതയുണ്ട്. അതേപോലെയാണ് സാമൂഹ്യ വിരുദ്ധ വ്യക്തിത്വം. അതിൽ ഒന്ന് ചൂഷണം ചെയ്യുക, കൗശലപരമായിട്ടുള്ള എന്ത് മാർഗവും സ്വീകരിച്ച് കാര്യം സാധിക്കുക എന്നുള്ള ഒരു ഒരു സ്വഭാവം. അതേപോലെ തന്നെ സ്വന്തം കാര്യത്തിന് വേണ്ടി മറ്റുള്ളവരെ ചൂഷണം ചെയ്യുക, അതിലൊന്നും ഒരു കുറ്റബോധവും ഇല്ലാതിരിക്കുക, നമ്മുടെ നിയമ ചട്ടങ്ങളെ ലംഘിക്കുവാനുള്ള ഒരു പ്രവണത ഉണ്ടാകുക, ശാരീരികപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഏർപ്പെടുക, അക്രമാസക്തമായ സ്വഭാവത്തിൽ പങ്കെടുക്കുക. അതേപോലെ തന്നെ അവരിൽ ചിലപ്പോൾ ഈ മയക്കുമരുന്നിൻ്റെ അടിമകളും ഒക്കെ പെട്ടെന്ന് അങ്ങനെയുള്ള സ്വഭാവത്തിലേക്ക് പെട്ടെന്ന് വഴിതിരിയപ്പെടുന്ന ഒരു പ്രവണതയ്ക്കാണ് സാമൂഹ്യ വിരുദ്ധ സ്വഭാവം എന്ന് പറയുന്നത്. അത് മറിച്ച് ഈ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റിയിൽ നിന്ന് നോക്കുമ്പോൾ അവർക്ക് പ്രതിപക്ഷ വിരുദ്ധ സ്വഭാവങ്ങൾ, അതായത് ഒപ്പോസിഷണൽ ഡീവിയൻ ബിഹേവിയർ, എന്തും തർക്കുത്തരം പറയാൻ, നമ്മൾ പറയുന്ന അനുസരിക്കാതിരിക്കുക, അനുസരണക്കേട് കാണിക്കുക, നമ്മൾ എന്തു പറയുന്നോ അതിൻ്റെ എതിർ സ്വഭാവങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ വ്യക്തിത്വം വൈകല്യങ്ങൾ, കോണ്ടാക്ട് ഡിസോർഡർ, സ്വഭാവ വൈകല്യങ്ങൾ ഉണ്ടാകുക, കള്ളം പറയുക, കട്ടെടുക്കുക, ഇതുപോലുള്ള സ്വഭാവങ്ങൾ വളരെ ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്ന പോലെ വളരെ ചെറുപ്പത്തിലേ കാണിക്കുന്ന ഒരു പ്രവണതയാണ് ഈ തരത്തിലുള്ള വ്യക്തിത്വത്തിന് ഉണ്ടാവുക. അവിടെ രക്ഷകർത്തൃത്വത്തിന് വളരെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് സമൂഹത്തിൽ നമ്മളിന്ന് കുട്ടികളെ വളർത്തുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കേസിൽ വളരെ അടിവരയിട്ട് സൂചിപ്പിക്കേണ്ട അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ സംസാരിച്ചെങ്കിൽ അതിലും അടിവരയിടേണ്ട വേറൊരു പ്രധാനപ്പെട്ട ഒരു ഘടകം വരുന്നുണ്ട്. അതായത് കടം. കടം എന്ന് പറയുന്ന ഒരു ഭീകര പ്രശ്നം തന്നെയാണ്. ഏത് മാർഗത്തിലാണ് നമുക്ക് കടം വന്നത്? നമുക്ക് വളരെ സമ്പത്തില്ലെങ്കിലും കടം വരാതിരിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കടം വളരെയധികം സമ്മർദ്ദം ചെലുത്തുന്ന ഒരു കാര്യമാണ്. കടത്തിൽപ്പെടുന്നവർ പലതരം മാനസിക വ്യഥകളിലേക്ക്, അതായത് ഉത്കണ്ഠ, ആത്മഹത്യാ പ്രവണത ഒക്കെ ഉണ്ടാവാം. ആ ഒരു കാര്യം പറയുമ്പോൾ പണ്ട് എൻ്റെ അടുത്തേക്ക് വന്ന ഒരു അനുഭവം, എനിക്കുണ്ടായ ഒരു അനുഭവം പറയാതെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഒരു വ്യക്തി ആത്മഹത്യാ പ്രവണതയുമായിട്ട് പലതവണ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ്. വളരെ നമ്മൾ ശ്രദ്ധിക്കുമ്പോഴും ഈ വ്യക്തിക്ക് വലിയ പ്രശ്നങ്ങളില്ല എന്ന്, അതായത് മാനസിക പ്രശ്നങ്ങൾ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അതൊന്നും പങ്കുവെക്കപ്പെടുന്നില്ല. വ്യക്തിയോ വ്യക്തിയുടെ കൂടെ വന്ന ആളുകളോ പങ്കുവെക്കുന്നില്ല. ഇതേപോലെ തന്നെയുള്ള എന്താ പറയുക, വയലൻ്റ് ആയിട്ടുള്ള സ്വഭാവം, എടുത്തെറിഞ്ഞിട്ട് ഓടുക, അങ്ങനെയുള്ള സ്വഭാവങ്ങളെല്ലാം കാണിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നാൾ ചികിത്സ എടുത്തിട്ട് പിന്നെ ഈ വ്യക്തിയെ കാണാതായി. അതേസമയം ഞാൻ ചികിത്സ ഒരു ഘട്ടത്തിൽ ഒരു സപ്പോർട്ട് പോലെ മാത്രം പല കാര്യങ്ങളും പങ്കുവെക്കുന്നില്ലെങ്കിലും ഒരു സപ്പോർട്ട് സിസ്റ്റം പോലെ ആസ് എ തെറപ്പിസ്റ്റ് ഞാൻ പ്രവർത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം വർഷങ്ങൾക്ക് ശേഷം ആ വ്യക്തി വന്ന് പങ്കുവെക്കുകയുണ്ടായി, മാഡം ശരിക്കും എനിക്ക് മാനസിക രോഗമൊന്നുമില്ലായിരുന്നു, ഞാൻ വളരെ കടക്കണിയിലായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെയൊക്കെ പറ്റിയത്, ഞാനിപ്പോൾ എല്ലാ വീട്ടിൽ നല്ലൊരു ജോലിയിലും ഞാൻ നല്ലതായിട്ട് ജീവിക്കുന്നു എന്ന് പറയാനായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നു. അതിനകത്ത് ഒരു കാര്യം സ്പഷ്ടമായിട്ട് പറയാനുള്ളത്, ആ വ്യക്തിയുടെ കൂടെ വന്നവരോ ഒന്നും ഈ കടമോ, അതായത് ആ വ്യക്തിയുടെ കൂടെ വന്നവർ കാരണമാണ് ആ വ്യക്തിക്ക് ഇതിങ്ങനെ സംഭവിക്കേണ്ടി വന്നത്, അവരാരും ഇതിനെപ്പറ്റി പങ്കുവെച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കടം എന്നുള്ള ഒരു കാര്യം വരുമ്പോൾ അതെങ്ങനെ വീട്ടണം, അതൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എഴുതി വെച്ച് അതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനായിട്ടുള്ള ഡബിൾ എഫേർട്ട് കൊടുത്താലേ അത് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ഒറ്റയ്ക്ക് ഒരാൾക്കും പറ്റത്തില്ല. ഒരു സോഷ്യൽ സപ്പോർട്ട് ഇല്ലാതെ ഒരാൾക്കും കടം വീട്ടാൻ പറ്റത്തില്ല. ചിലപ്പോൾ അങ്ങനെയുള്ള കടക്കെണിയിലേക്ക് വീഴുമ്പോൾ അത് ആഡംബരത്തിൽ നിന്നാണോ അതോ ഒരു വ്യക്തി ആ ചുഴിയിലേക്ക് പോയിട്ടുള്ളതാണോ എന്ന് നമ്മൾ വിചിന്തനം ചെയ്യേണ്ടതുണ്ട്. പ്രോബ്ലം സോൾവിങ് സ്കിൽസ്, ഒരു പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ഒരു നൈപുണ്യം. കടക്കെണിയാണെങ്കിലും അത് സമൂഹത്തിലുള്ള വ്യക്തികളെ അത് അവർ ആ ഒരു കുടുംബം ഒരു പ്രശ്നത്തിലാണ് എന്നുള്ളത് ആ വ്യക്തി അറിയിക്കുന്നില്ല പല പ്രകാരത്തിലും. ഞാൻ നേരത്തെ പറഞ്ഞ ആ കടക്കണി കഥയല്ല, ആ ഒരു കാര്യത്തിൽ ആ വ്യക്തി അത് പരിഹരിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടെ ബന്ധുക്കളെ സമീപിച്ച് പ്രശ്നങ്ങൾ പറയുകയും അതെങ്ങനെയെങ്കിലും പരിഹരിച്ച് തരണമേ എന്ന് കാല് പിടിക്കുകയും ചെയ്ത് അത് വേണ്ട വിധത്തിൽ അത് പരിഹരിക്കുകയാണ് ചെയ്തത്. അതുപോലെ ഒരു പ്രശ്നം പരിഹാര മാർഗം ഇതിനകത്ത് കണ്ടില്ല. അതിലേക്ക് അവിടെ സ്റ്റക്കായിട്ട് വേറൊരു രീതിയിലാണ് ഇതെല്ലാം പുറത്തേക്ക് വന്നത്. അവിടെ മയക്കുമരുന്നിന് അടിമപ്പെടുമ്പോഴും അധികം ഒത്തിരിയും കാശ് ആവശ്യം ചിലപ്പോൾ വരുന്ന സന്ദർഭങ്ങളുണ്ട്. അതുകൊണ്ട് കടക്കെണി എന്ന് പറയുന്നത് വിത്ത് ഡേഞ്ചർ ഹാഷ്ടാഗ് ചെയ്യുകയാണ് ഞാൻ. കാരണം അതൊരിക്കലും ഒരു വ്യക്തിക്ക് സ്വന്തമായിട്ട് അത് തന്നെയുമല്ല പ്രൊഫഷണൽസിനോ ഒക്കെ ഒരു പരിധിയുണ്ട് അതിലേക്ക് കടന്നു വന്ന് അത് പരിഹരിച്ചു കൊടുക്കാൻ. ഇത് അങ്ങനെ ഒരു ഹൈലൈറ്റ് ഇതിനകത്ത് കാണപ്പെടുന്നുണ്ട്. ഇനി ഇതിനകത്തെ ഒരു ഫാമിലി സ്ട്രക്ചർ പരിശോധിക്കുകയാണെങ്കിൽ, ഒരു ഹെൽത്തി ഫാമിലി സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ അതിനകത്ത് ക്ലിയറായിട്ടുള്ള ഒരു അതിർവരമ്പുകളും അതേപോലെ തന്നെ ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ അതിന് ചില നിയമവ്യവസ്ഥയിൽ നീങ്ങുന്നതാണ്. ചില ഡൂസ് ആൻഡ് ഡോൺസ് ഉണ്ട്, ചിലത് ചെയ്യാം ചെയ്യരുത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒരു കുടുംബ വ്യവസ്ഥയിൽ പാലിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അതേപോലെ ആ കുടുംബ അന്തരീക്ഷത്തിൽ നമ്മൾ സുരക്ഷിതരാണോ അല്ലെങ്കിൽ നമ്മൾ ആ നെറ്റ്വർക്കിൽ സുരക്ഷിതരാണോ എന്നുള്ളതും വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. ഇതിനകത്ത് ഒരു കുടുംബത്തിലെ രാജാവും റാണിയും അല്ലെങ്കിൽ ഗൃഹനാഥനും ഗൃഹനാഥയും അതിൽ ഈ വ്യക്തി അദ്ദേഹത്തിന് പലപ്പോഴും ഗൃഹനാഥൻ്റെ റോളും അതിനകത്ത് ആ ഗൃഹനാഥൻ്റെ റോളിൽ പക്വത ഉണ്ടായിരുന്നോ പല കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ, അത് ആരുത്തരവാദിയായിട്ടാണ് ഇത്രയും വലിയൊരു കടം വന്നത്? അവിടെ ഈ ഒരു 24 വയസ്സുകാരൻ ഇതുപോലുള്ളൊരു ഇഷ്യൂവിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു കുടുംബ സ്ട്രക്ചറിൽ ഉത്തരവാദിത്തപ്പെട്ട പലരെയും ഈ വ്യക്തി കൊല്ലുകയാണ്. മാത്രവുമല്ല അങ്ങനെ ഒരു വ്യക്തി അവിടെ കാണുന്നില്ല, അങ്ങനെ ഒരു വ്യക്തിയെ അവിടെ കാണുന്നില്ല. The person who is responsible, ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആ കുടുംബത്തിൽ നിൽക്കുന്ന ഒരാൾ, അതിൽ എവിടെയോ ഈ വ്യക്തി ഹെൽപ്ലെസ് ആയിട്ട് കുറേ കാര്യങ്ങൾ കാണിച്ചു കൂട്ടിയ വളരെ വികൃതവും വൈകല്യവും ഭയാനകവുമായിട്ടുള്ള ഒരു ആക്ട് പോലെയാണ് ഇത് പുറത്തേക്ക് വരുന്നത്. ഒരു ഫാമിലി, ഹെൽത്തി ഫാമിലി സ്ട്രക്ചറിൻ്റെ ആ ചട്ടക്കൂട്ടിൽ നിന്ന് നോക്കുമ്പോൾ അവിടെ ഒരു യുവാവിനെയും, ഒരു യുവാവാകുമ്പോഴും നമ്മൾ ചില നിയന്ത്രണത്തിലാണ്, നമ്മൾ വിവാഹിതരാകുമ്പോഴും ചില നിയന്ത്രണത്തിലാണ് ജീവിക്കുന്നത്, ക്കാരുടെ ഒരു അന്തരീക്ഷം അനുസരിച്ച്. അതൊന്നും കാണാതെ ഒറ്റയ്ക്ക് പോയി കുറേ സംഭവങ്ങൾ നടക്കുന്ന ഒരു കാര്യമാണ് ഇതിനകത്ത് കാണുന്നത്. അതേപോലെ തന്നെ ഒരു വ്യക്തിയെ എടുക്കുവാണെങ്കിൽ സപ്പോർട്ട് സർക്കിൾ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒരു വ്യക്തിയുടെ മാനസികാരോഗ്യത്തിന് ഏറ്റവും അടുത്ത ഒരു സുഹൃത്തെങ്കിലും നമ്മുടെ രഹസ്യങ്ങൾ പറയാനുണ്ടാവണമെന്നാണ് ശരിക്കും മാനസികാരോഗ്യ പ്രകാരം അനുശാസിക്കുന്നത്. മാനസിക ആരോഗ്യം ഉള്ള ഒരാൾക്ക് ആ നമ്മുടെ ഏറ്റവും ക്ലോസ് സർക്കിളിൽ നമ്മുടെ എല്ലാം പങ്കുവെക്കുന്ന ഒരാളുണ്ടാവണം. അവിടെ നമ്മുടെ ക്ലോസ് റിലേറ്റീവ്സ് ആവാം, ഫ്രണ്ട് ആവാം. അത് കഴിഞ്ഞാണ് നമ്മളുമായിട്ട് സഹകരിക്കുന്ന ആളുകൾ, സമൂഹം, പിന്നെ സ്ട്രേഞ്ചേഴ്സ്, ഇത്രയും പേര്. അതിങ്ങനെ ഒരു സർക്കിൾ പോലെ നമ്മൾക്ക് കാണാം. വ്യക്തിബന്ധങ്ങൾ ഇങ്ങനെ ഒരു സർക്കിൾ സർക്കിളായിട്ട് നമ്മൾ ഇടപെടുന്ന ആൾക്കാർ. ആ സപ്പോർട്ട് സിസ്റ്റം ഇവിടെ അടുത്തുള്ളവരും എല്ലാം വളരെ ഞെട്ടലോടെയാണ് കാണുന്നത്. ആ സപ്പോർട്ട് സിസ്റ്റം അവിടെ ഇല്ല. ഇനി സപ്പോർട്ട് സിസ്റ്റത്തിൽ നിലനിന്നവരെയാണ് പലപ്പോഴും നിലനിന്നവരെയാണ് ഇല്ലാതായിരിക്കുന്നത്. അപ്പോൾ കടം ഒരു ഇഷ്യൂ ആണെങ്കിൽ ആ സപ്പോർട്ട് സിസ്റ്റത്തിലൂടെ അത് പ്രോബ്ലം പരിഹരിക്കാൻ നോക്കിയിട്ടില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഡ്രഗ് അഡിക്ഷൻ, ഇന്ന് മയക്കുമരുന്നിൻ്റെ തീവ്രതയെപ്പറ്റി എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ മയക്കുമരുന്ന് ഇന്ന് ഒരു സൈഡിൽ കൂടെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഒരു സൈഡിൽ കൂടെ അരുതേ എന്ന് പറയുന്ന ആ കോൺഫ്ലിക്റ്റ് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരിൽ, അത് ഞാൻ അങ്ങനെയുള്ളവരെ ചികിത്സിക്കുമ്പോൾ മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. പലരും നോർമൽ ലൈഫ്, നാർക്കോട്ടിക്സിലെ ഒരു കമ്മീഷണർ, റിട്ടയർഡ് കമ്മീഷണർ കൂടെ എന്നോട് ഷെയർ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. മയക്കുമരുന്ന് കഴിക്കുന്നവരിൽ പലരും നോർമലായിട്ടുള്ള ലൈഫ് ലീഡ് ചെയ്യുന്നവരുണ്ട്. അത് ഒരു പ്രോത്സാഹനമായിട്ട് മാറുന്നുണ്ട് മറ്റവർക്ക്. അവർക്ക് നന്നായിട്ട് ജീവിക്കാമല്ലോ, പിന്നെ നമുക്കെന്താ, അങ്ങനെ ഒരു സത്യാവസ്ഥ. അതായത് ഒരു ബീഡി വലിക്കുന്ന ലാഘവത്തോടെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരു ശൃംഖലയുണ്ടെന്ന് പലപ്പോഴും ചിലർ, എല്ലാ ഡീറ്റെയിൽസും അവർ പറയത്തില്ലെങ്കിലും ഇങ്ങനെ ചില ഡീറ്റെയിൽസ് ഈ മയക്കുമരുന്നിന് അടിമപ്പെട്ടവരെ പരിവർത്തനപ്പെടുമ്പോൾ ഷെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
അത് വളരെ ഒരു അപകടകരമായ ഒരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പല കാര്യങ്ങളും ആർക്കും അറിയാതെ പോകുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ അവർ ഭയമായിരിക്കും, ഒരു പരിധിയിൽ നിന്നും അപ്പുറത്തേക്ക് അത് അന്വേഷിക്കാൻ ഭയപ്പെടുന്ന ചില കാര്യങ്ങളായിട്ട് ചില കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവാം. അല്ലെങ്കിൽ പൈസ കൂടുതൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ചിലവാക്കുന്നത്. അതേപോലെ കുട്ടികൾ ആ ലോകത്തേക്ക് പെട്ടുപോകുമ്പോൾ മാതാപിതാക്കളുമായിട്ട് പല തവണ അവർ കാണുന്ന ലോകം കൊണ്ട് അവരുടെ കോൺഫിഡൻസ് കൂടിയിട്ട് അവർ വാത് വയ്ക്കുന്ന തരത്തിൽ ഞങ്ങൾക്ക് എന്തുമാകാം, ഞങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും, അങ്ങനെയുള്ള രീതിയിൽ സംസാരിക്കുന്നതും പങ്കുവയ്ക്കപ്പെട്ടിട്ടുണ്ട്. സംഭവത്തിനെ വിലയിരുത്തുമ്പോൾ നമ്മുടെ മൂല്യങ്ങൾ, അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പണ്ടുള്ള പാഠഭാഗങ്ങളിൽ ഹിംസ അരുതേ എന്നുള്ള, സത്യം പറയുക, ഹിംസ അരുത്, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മുടെ മാനസിക തലത്തിലേക്ക് വളരെ ആഴത്തിലിറങ്ങുന്ന അധ്യാപകർ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. അതായത് എനിക്ക് എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിലെ രണ്ട് കാര്യങ്ങൾ പറയാം. ബുദ്ധ ഭഗവാന്റെ റൈറ്റ് ഫോൾഡ് പാത്ത്, അത് നമ്മൾ പരീക്ഷയ്ക്ക് മസ്റ്റായിരുന്നു. അപ്പോൾ അതിനകത്ത് ഹിംസ അരുതേ, അതേപോലെ തന്നെ സത്യം പറയുക. അതിൽ എനിക്കിപ്പോൾ ഓർമ്മ വരുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഗാന്ധിജിയുടെ സ്കൂളിലുള്ള ഒരു ഡിക്റ്റേഷനാണ്. ഡിക്റ്റേഷന് 10-ൽ 10 കിട്ടിയില്ല, ഒരെണ്ണം തെറ്റിപ്പോയി. അപ്പം ഇൻസ്പെക്ഷന് വന്നപ്പോൾ അദ്ദേഹം 10-ൽ 10 മിക്കവാറും എല്ലാവർക്കും കിട്ടിയിരുന്നു, അദ്ദേഹത്തിന് കിട്ടിയില്ല, തെറ്റി എന്നുള്ളൊരു സത്യം ടീച്ചർ പറഞ്ഞു. അത് മറച്ചു വെക്കാൻ പറഞ്ഞിട്ട് പോലും ആ ഒരു സത്യമായിട്ടാണ് അത് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ സത്യം പറയണം എന്നുള്ള ആ ഒരു ഇതൊക്കെ നമ്മൾ നമ്മളുടെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് നമ്മൾ വളർത്തിയെടുക്കുന്ന ചില വാല്യൂ സിസ്റ്റംസ് ഉണ്ട്. ഇന്ന് സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ വാല്യൂ സിസ്റ്റം ഇല്ല എന്നുള്ളതല്ല. അപ്പോൾ കുട്ടികൾ അല്ലെങ്കിൽ വരും തലമുറ ഭയങ്കര കൺഫ്യൂഷൻ ആവുന്ന കുറേ കാര്യങ്ങൾ, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്, അത് ചെയ്യുമ്പോൾ അതായത് സത്യവും മിഥ്യയും തമ്മിൽ പണ്ട് വ്യത്യാസമുണ്ടെങ്കിൽ ഇന്ന് സത്യത്തിൻ്റെ ഭാവത്തോട് തന്നെ മിഥ്യ വന്ന് നിൽക്കുന്ന ഒരവസ്ഥ. അതേപോലെ തന്നെ അല്പസ്വല്പം മിഥ്യ ഉണ്ടെങ്കിലേ ഇന്ന് ജീവിക്കാൻ പറ്റുകയുള്ളൂ, അതാണ് നല്ലത്, അതാണ് മിടുക്ക് എന്ന് നമ്മളെ അനുശാസിക്കുന്ന ഏതോ ഒരു ഒഴുക്ക് എന്നാണ് പറയുന്നത്. അതുകൊണ്ടൊക്കെ നമ്മളുടെ വരും തലമുറ ഒരു കൺഫ്യൂഷനിലും കോൺഫ്ലിക്റ്റിലും ആവരുത് എന്നുള്ള ഒരു എളിയ ചിന്തനം ഒരു കരുതൽ എന്റെ മനസ്സിലേക്ക് വരികയാണ്. അങ്ങനെ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ പണ്ട് വിശ്വസിച്ച് നമ്മൾക്ക് നമ്മുടെ സുഹൃത്തുക്കളുടെ വീട്ടിലോ ബന്ധുക്കളുടെ വീട്ടിലോ തങ്ങുകയോ എത്ര നേരം വേണമെങ്കിലും ചെലവഴിക്കുകയോ ചെയ്യാം. ഇതിലും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഒന്നും മനസ്സിൽ പോലും കരുതാതെ തന്റെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് യാത്ര ചെയ്യുക. അപ്പം ആ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്ന കുറേ കാര്യങ്ങൾ ഈ ലോകത്തിൽ സംഭവിക്കുകയാണ്. ഒരു നിഷ്കളങ്കമായ ഒരു ലോകമുണ്ടായിരുന്നു. ഇന്ന് ആ നിഷ്കളങ്കത എന്ന് പറയുന്ന ഒരു കളങ്കമില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ നമ്മൾ നേരെ വാ നേരെ പോ എന്നുള്ളൊരവസ്ഥ, മറിച്ച് നമ്മളിൽ നിന്ന് കൈവിട്ടു പോകുന്ന, എവിടെയൊക്കെയോ കൈവിട്ടു പോകുന്ന ഒരു സന്ദർഭങ്ങൾ നമ്മൾ ആരും അറിയാതെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ഇനി വരാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.